നമസ്കാരം. AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദ്രമായ സ്വാഗതം. ഇന്ന് നമ്മൾ AGORA VISION ചാനലിലൂടെ നോക്കാൻ പോകുന്നത് ജൂൺ മാസം തുടങ്ങുന്നതോട് കൂടിയിട്ട് വജ്രം പോലെ തിളങ്ങുന്ന 16 നക്ഷത്രങ്ങളെ കുറിച്ചാണ് നോക്കുന്നത്. ഈ 16 നക്ഷത്രക്കാര് ഈ ജൂൺ മാസത്തോട് കഴിയുന്നതോട് കൂടിയിട്ട് ഇവരുടെ ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ കൊയ്യുന്നവരാണ്. തീർച്ചയായിട്ടും നിങ്ങളിൽ എല്ലാവർക്കും ആ അനുഭവം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ദൈവം ആ അനുഭവം തരട്ടെ, ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് തീർച്ചയായിട്ടും ഞാനും പ്രാർത്ഥിക്കുകയാണ്. ജൂൺ മാസം സ്റ്റാർട്ടിങ്ങോട് കൂടിയിട്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക്, ഈ 16 നക്ഷത്രക്കാർക്ക് ഏറ്റവും ശുഭമായ ഫലങ്ങളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഇനി അത് തീർച്ചയായും തന്നെയാണ് ആ ഫലം ലഭിക്കുന്നത്, ഉറപ്പാണ്. പക്ഷേ അത്തരം ഒരു തരത്തിലും ഒരു ഗുണവും ഫലവും ലഭിച്ചിട്ടില്ല എങ്കിൽ, അതായത് നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു അസ്ട്രോളജറെ കാണിക്കണം. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് ഉള്ളതാണെങ്കിൽ നിങ്ങളൊരു അസ്ട്രോളജറെ കൊണ്ട് കാണിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ജാതകമുണ്ടെങ്കിൽ ആ ജാതകം ഒന്ന് അദ്ദേഹത്തെ കാണിക്കുക. എന്നിട്ട് ഒരു ഉപദേശം തേടുന്നത് നന്നായിരിക്കും. ഈ ജാതകത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവുള്ള പല നല്ല കാര്യങ്ങൾക്കുണ്ടാവുന്ന അതിന് തടസ്സം വരുന്ന എന്താണോ ഒരു തടസ്സമായിട്ട് കിടക്കുന്നത്, നമ്മുടെ ആ വഴി തടസ്സപ്പെടുത്തുന്ന ആ മാർഗതടസ്സം എന്താണോ എന്ന് മനസ്സിലാക്കിയതിനു ശേഷം അതിന് ഉചിതമായ പരിഹാരം, അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും കൃത്യമായിട്ട് ഉചിതമായ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ അതിൽ തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ്. നമ്മൾ ഇപ്പൊ ഡോക്ടറെ കാണിക്കുകയാണ്, കൃത്യമായിട്ട് ആ ഡോക്ടർ അസുഖം എന്താണോ അതിനൊരു മരുന്ന് എഴുതുന്നു. ചിലപ്പോൾ അത് വലിയ വില കൂടിയ മരുന്നൊന്നാവില്ല, ആ അസുഖത്തിനുള്ള മരുന്നേ വേണ്ടുള്ളൂ. അപ്പോ ആ അസുഖത്തിന് മരുന്ന് കഴിച്ചാൽ ആ അസുഖം മാറിയിരിക്കും. അല്ലാതെ ആ അസുഖത്തിന് അല്ലാതെ കൃത്യമായ അസുഖം കണ്ടെത്താൻ കഴിയാതെ നമ്മൾ കുറേ മരുന്നുകൾ, വില കൂടിയ മരുന്നുകൾ വായിച്ചുകൊണ്ടൊന്നും നമ്മുടെ അസുഖം മാറുന്നേയില്ല. അങ്ങനെ നമ്മൾ പല ആശുപത്രികളിലും കയറുന്നു, പല ഡോക്ടർമാരെയും കാണുന്നു, അസുഖം മാറുന്നില്ല.
അവസാനം നമ്മൾ ഈ പറഞ്ഞ ഡോക്ടറെ അടുത്തെത്തുന്നു. അദ്ദേഹം ചെറിയൊരു വിലയുടെ മരുന്ന് എഴുതുന്നു, നമ്മുടെ അസുഖം മാറിയിരിക്കുന്നു. അതുപോലെയാണ് ജ്യോത്സ്യന്മാരും. നല്ല ജ്യോത്സ്യന്മാരെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നത്തിന് തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം അത് രാശി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ജാതകത്തിലെ കൃത്യമായ ആ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ടോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിലെന്താണോ നിങ്ങളുടെ മാർഗ തടസ്സം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉയരാൻ കഴിയാത്ത ആ തടസ്സം എന്താണോ, അതായത് നിങ്ങളുടെ ജീവിതത്തിനെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ആ ബാക്കോട്ട് പിടിച്ചു വലിക്കുന്ന, പിന്നിലോട്ടാക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജി എന്താണോ ആ എനർജിയെ കണ്ടുപിടിച്ച് കൃത്യമായി അതിനെ ഉന്മൂലനം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ മാർഗതടസ്സം മാറുന്നതായിരിക്കും. നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം നേടി ജീവിക്കാൻ കഴിയുന്നതുമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം നമുക്ക് കിട്ടാതെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു അസ്ട്രോളജറെ കാണിക്കുക. അത് എൻ്റെ ഒരു അപേക്ഷ കൂടിയാണ്. നിങ്ങളത് എടുക്കണം. കാരണം ഇത് നമ്മൾ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പണം ചെലവാക്കാറുണ്ട്, ധാരാളം പണം ചെലവാക്കാറുണ്ട് പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടും. അത് ആവശ്യവും അനാവശ്യവുമായിട്ട് പണം ചെലവാക്കുന്നവരാണ് നമ്മൾ. പക്ഷേ നമ്മളൊരു അസ്ട്രോളജർക്ക് കൊടുക്കാൻ മടി കാണിക്കരുത്. ചെറിയ ദക്ഷിണയാണ് അദ്ദേഹം പറയുകയുള്ളൂ, പറയുന്നില്ല, അത് ദക്ഷിണയായിട്ട് കൊടുത്താൽ മതി. അധികം ജ്യോത്സ്യന്മാരൊന്നും ഫീസ് പറഞ്ഞു മേടിക്കുന്നവർ കുറവാണ്. എങ്കിൽ പോലും ചിലവർ പറയുന്നുണ്ടാവാം, അത് ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. പക്ഷെ ഭൂരിപക്ഷം ജ്യോത്സ്യന്മാരും ഫീസ് പറയുന്നില്ല. നിങ്ങൾ കൊടുക്കുന്ന ഒരു ദക്ഷിണയാണ് അവർ ഫീസായിട്ട് സ്വീകരിക്കുന്നത്. അപ്പൊ അത് സ്വീകരിച്ചു, അതെന്തായാലും നമ്മൾ കൊടുത്തല്ലേ പറ്റൂ. കാരണം നമുക്കൊരു കാര്യം കൃത്യമായിട്ട് അറിയണമെങ്കിൽ നമ്മൾ ദക്ഷിണ വെക്കണം, അത് എവിടെയാണെങ്കിലും. അത് കൊടുത്താലും നിങ്ങളുടെ പ്രശ്നം ചെറിയൊരു കാര്യമാണ് കൊടുക്കുന്ന തുക, പക്ഷെ നിങ്ങളെ വലിയ വലിയ പ്രശ്നങ്ങൾ തന്നെ അതോടെ സോൾവ് ആവുന്നതാണ്. തീർച്ചയായിട്ടും അതിന് മടി കാണിക്കരുത്. നിങ്ങൾ എത്രയോ പണം ആവശ്യത്തിന് അനാവശ്യത്തിനും ചെലവാക്കുന്നവരല്ലേ നമ്മൾ. അപ്പൊ ഒരു അസ്ട്രോളജർക്ക്, ഒരു ജ്യോത്സ്യന് നിങ്ങൾക്ക് ഒരു ദക്ഷിണ കൊടുക്കാൻ മടി കാണിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും അത് കൊടുക്കുക, അദ്ദേഹത്തെ കൊണ്ട് അത് നോക്കിക്കുക. അപ്പോ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയിൽ നോക്കാം. അപ്പോ നമ്മൾ പറയാൻ പോകുന്നത് മകരം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെ കുറിച്ചാണ്. ഈ ജൂണിൽ ഭാഗ്യം തേടിയെത്തുന്ന മകരം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് ഉത്രാടം മുക്കാലും തിരുവോണം അവിട്ടം അര നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം തേടിയെത്തുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ ആ ഒരു ജൂൺ മാസം തുടങ്ങുന്നതോട് കൂടിയിട്ട് ജീവിതത്തിൽ പല കോണുകളിൽ നിന്നും പണം തേടിയെത്തും. അതായത് നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ നമ്മൾ ഒരിക്കലും 10 രൂപ ഇല്ല ഇല്ല എന്നുള്ള ഇല്ല എന്നുള്ള അവസ്ഥയിൽ ഇരിക്കുമ്പോൾ തന്നെ പല തരത്തിൽ നമ്മളെ പണം തേടിയെത്തും. അത് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും നമ്മുടെ രീതികളും അനുസരിച്ചായിരിക്കും. അതായത് നമുക്ക് ചെറിയ സമ്പത്തുള്ള രീതിയിൽ ജീവിച്ചു പോകുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ആ രീതിയിലുള്ള സമ്പത്ത് വരാൻ സാധ്യതയുണ്ട്. വലിയ ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ആ ഒരു രീതിയിൽ സമ്പത്ത് തേടിയെത്താം. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെ നിങ്ങളെ തേടി പണം എത്തിയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല, ആരോഗ്യപരമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനൊരു സമാധാനം കിട്ടും നമുക്ക്. അതായത് പല അസുഖങ്ങളും നമ്മളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു സമാധാനം ഉറപ്പായിട്ടുണ്ടാവും. മാത്രമല്ല, ചില അസുഖങ്ങൾ പൂർണ്ണമായിട്ടും മാറും തന്നെ ചെയ്യും. ഈ ജൂൺ മാസത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്ന പല അസുഖങ്ങളും പൂർണ്ണമായിട്ടും മാറും എന്നുള്ളത് ഉറപ്പാണ്. അതേപോലെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നവർക്ക് അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ, ആ ഒരു പ്രശ്നം തീർന്ന് സമാധാനത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സമയമാണ് ജൂൺ മാസം. മകരം രാശിയിൽ വരുന്ന ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം തേടിയെത്താൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഭാഗ്യം ഉണ്ടാവട്ടെ. സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായിട്ട് കന്നി രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കാണ് ഈ ജൂൺ മാസത്തോട് കൂടിയിട്ട് ഈ ഭാഗ്യം ലഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാർ. കന്നി രാശിയിൽ വരുന്ന ഉത്രം മുക്കാല്, അത്തം, ചിത്തിര അര നക്ഷത്രങ്ങൾക്കാണ് ഇവിടെ പറയുന്ന ഈ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാൻ പോകുന്ന സമയമാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ അംഗീകാരം ലഭിക്കുക, അവ നല്ല സ്ഥാനം ലഭിക്കുക, അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല സന്തോഷം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോ നമ്മൾ നിർത്തിവെച്ച ജോലി അല്ലെങ്കിൽ നമ്മൾ തടസ്സപ്പെട്ട് കിടക്കുന്ന ജോലി ഇവർക്ക് അത് പാതി വഴിയിൽ മുടങ്ങിപ്പോയതാണെങ്കിൽ അത് പുനരാരംഭിക്കാനുള്ളൊരു അവസരം വരും. സമ്പത്ത് തീർച്ചയായിട്ടും വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് ജൂൺ മാസം. മാത്രമല്ല, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ സ്ഥാനമാനങ്ങൾ ലഭിക്കേണ്ട ഒരു സമയമാണ്. കലാരംഗത്ത് എന്ന് പറയുമ്പോൾ സിനിമ, സീരിയല്, അങ്ങനെയുള്ള പലതരത്തിലുള്ള കലാരംഗത്തുള്ളവർക്ക് ഒരു ഭാഗ്യം ലഭിക്കുന്ന സമയം കൂടിയാണ് ജൂൺ മാസത്തോട് കൂടിയിട്ട് കന്നി രാശിയിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്തതായിട്ട് കർക്കടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കാണ് ഈ ജൂൺ മാസത്തോട് കൂടിയിട്ട് ഭാഗ്യം ലഭിക്കാൻ പോകുന്നത്. കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾക്കാണ് ഭാഗ്യം ലഭിക്കാൻ പോകുന്നത്. അതായത് ഈ ജൂൺ മാസം തുടങ്ങുന്നതോട് കൂടിയിട്ട് ഇവർക്ക് പല ഗുണാനുഭവങ്ങളും ജീവിതത്തിൽ തിരിച്ചു വരാൻ പോവുകയാണ്. ഇതുവരെ മങ്ങിക്കിടക്കുന്ന പല പ്രവൃത്തിയും അതിന്റെ ഭംഗിയിൽ തെളിഞ്ഞു വരാൻ പോവുകയാണ്. കാരണം ഇതുവരെ മങ്ങി മുടങ്ങി ഒന്നും നടക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഈ ജൂൺ മാസം സ്റ്റാർട്ടിങ്ങോട് കൂടിയിട്ട് പുനരാരംഭിക്കുന്നതാണ്. ഒരു ഭാഗ്യത്തിന്റെ, അതായത് ഇവരെ സംബന്ധിച്ച് ഒരു ഭാഗ്യത്തിന്റെ കാലമാണ് ഇവര് മാസം.
ആ ഒരു മാസത്തിലും കൂടുതൽ നീള എങ്കിൽ പോലും ഒരു മാസം ഇവരുടെ സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവർ വിചാരിക്കുന്ന പല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ ഈ ജൂൺ മാസം ഇവരെ സഹായിക്കുന്നതാണ്. അപ്പോ കർക്കിടം രാശിയിൽ വരുന്ന പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കാണ് ഈ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ പോകുന്നത്. മാത്രമല്ല, വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അത് ജോലിയിൽ നിന്നൊരു സ്ഥാനക്കയറ്റം ലഭിക്കാനും അതേപോലെ ആ സ്ഥാനക്കയറ്റം കൊണ്ട് തന്നെ ധനവരവുണ്ടാവാനും അത് നാട്ടിലേക്ക് ആ പണം എത്തിക്കാനും ഇവർക്ക് ഭാഗ്യം ലഭിക്കുന്നതാണ്. അസുഖങ്ങളായി കിടക്കുന്നവർക്കൊക്കെ ആ അസുഖത്തിനൊരു ഭേദം, ഒരു ശമനമുണ്ടാവാനും ആ ശമനത്തോട് കൂടിയിട്ട് ആരോഗ്യം വീണ്ടെടുക്കാനും കഴിയുന്ന ഒരു മാസമാണ് കർക്കിടം രാശിയിൽ വരുന്ന പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാര് പ്രത്യേകിച്ച് നാഗക്ഷേത്രത്തിൽ തൊഴുതു പ്രാർത്ഥിക്കുന്നതും വളരെ ശ്രേഷ്ഠമായിട്ട് കാണുന്നു. അടുത്തതായിട്ട് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം കാൽ നക്ഷത്രങ്ങൾക്കാണ് ഈ ഭാഗ്യം ജൂണിൽ വരാൻ പോകുന്നത്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ഭാഗ്യം കൂടെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇത് രണ്ടും ഒരുമിച്ചാണ് ഇവർക്ക് എത്താൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ സാമ്പത്തിക ഗുണാനുഭവങ്ങൾ വളരെയധികം വർദ്ധിച്ചു വരും. എല്ലാ മേഖലയിലും ഇവർ പുഷ്ടിപ്പെടുമെന്നാണ് ജ്യോതിഷം കണക്ക് കൂട്ടുന്നത്. കാരണം ജൂണിൽ ഇവരെ ഭാഗ്യം തേടിയെത്തുന്നു. കാരണം വ്യാഴം ഇവർക്ക് അനുകൂല സ്ഥാനത്ത് കൂടി നിൽക്കുന്നത് കൊണ്ടും പ്രത്യേക അനുകൂലം മറ്റുള്ള രാശിക്കാരെക്കാട്ടും കൂടുതൽ ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നു എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ജൂൺ മാസത്തിൽ ഇവരെ തേടി പലതരത്തിലുള്ള ഗുണാനുഭവങ്ങളും എത്തുമെന്ന് നമുക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാം. അതായത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രങ്ങൾക്കാണ് ഈ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ ഇവർ വിദേശത്ത് ജോലി ചെയ്യുന്നവര്, ഗവൺമെന്റ് ജോലി, അതായത് ഗവൺമെന്റിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ നല്ല സ്ഥാനക്കയറ്റവും അതുമൂലം സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനും ഒക്കെ സാധ്യതയുള്ള സമയമാണ്. മനസ്സമാധാനം ജീവിതത്തിൽ ധാരാളം കിട്ടുന്ന സമയമാണ്. എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് സന്തോഷം ലഭിക്കുന്ന സമയമാണ്. കുട്ടികളുടെ ഒരു കാര്യത്തിൽ പോലും ഇവർക്ക് സമാധാനം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ജൂൺ മാസം തുടങ്ങുന്നതോട് കൂടിയിട്ട് ഈ ധനുരാശിയിൽ വരുന്ന മൂലം പൂരാട നക്ഷത്രങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇവർ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ തൊഴുന്നത് ഏറ്റവും നല്ല ശ്രേഷ്ഠമായ അനുഭവങ്ങൾ വർദ്ധിക്കും. ഇടവം രാശിയാണ്. ഇടവം രാശിയിൽ വരുന്ന കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര നക്ഷത്രങ്ങൾക്കാണ് ഈ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ പോകുന്നത്. പല ഗുണാനുഭവങ്ങളും ഇവരെ തേടിയെത്തുന്നു. മാത്രമല്ല, ഒരു നല്ല കരിയർ കെട്ടിപ്പടുക്കാനുള്ള ഒരവസരം കൂടിയാണ് ഈ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ഈ ജ്യോതിഷ സംബന്ധമായി ഈ ജൂൺ മാസം നൽകാൻ പോകുന്നത്. മാത്രമല്ല, ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും സ്ഥിരത ഉറപ്പാണ്. സ്ഥിരത ഇല്ലാത്ത പല കാര്യങ്ങളും സ്ഥിരമായി വരാൻ പോകുന്ന ഒരു സമയമാണ് ജൂൺ മാസം. അതിനോടൊപ്പം തന്നെ ഭാഗ്യം ഇവരെ തേടിയെത്തുന്ന സമയം കൂടിയാണ്.
എല്ലാ കാര്യങ്ങളിലും ഇനി ഒരു പ്രത്യേക ഒരു എടുത്ത് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാ കാര്യങ്ങളിലും ഈ ജൂൺ മാസം ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുമെന്നാണ് പറയുന്നത്. കാരണം ഇവരുടെ ജീവിതത്തിലും ദാമ്പത്യത്തിലൊക്കെ നല്ല ഒരു സമാധാനവും സന്തോഷവും ലഭിക്കുന്ന സമയമാണ്. ബിസിനസ്സിന്, അതായത് പുതിയ ബിസിനസ് തുടങ്ങാനൊക്കെ, എന്തെങ്കിലും തരത്തിലുള്ള കച്ചവടങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ജൂൺ മാസം സ്റ്റാർട്ടിങ്ങോട് ഇവരെ തുടങ്ങാവുന്നതാണ്. അത് മാത്രമല്ല, അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ ഇവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. ആ ബിസിനസ് വളർന്ന് നല്ല രീതിയിൽ എത്താനും ഇവരെ സഹായിക്കുന്ന ഒരു മാസം കൂടിയാണ് ജൂൺ മാസം. അടുത്തതായിട്ട് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന മഖം, പൂരം, ഉത്രം കാൽ നക്ഷത്രങ്ങൾക്കാണ് ഈ ജൂൺ മാസത്തിൽ ഭാഗ്യാനുഭവങ്ങൾ തേടിയെത്താൻ പോകുന്നത്. ഇവര് വിശ്വസിക്കാവുന്നതിലപ്പുറം, അതായത് ഇവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നതിലും അപ്പുറം ഇവർക്ക് ധനനേട്ടങ്ങൾ ഉണ്ടാവുമെന്നാണ് ഈ മാസം കണക്കാക്കുന്നത്. കാരണം ഇവര് ചിന്തിക്കാത്ത, എനിക്ക് നടക്കില്ല എന്ന് ഒരിക്കലും കരുതി വെച്ച സംഭവങ്ങളുണ്ടല്ലോ, നമുക്കൊന്നും നടക്കില്ല, അത് ഇനി നേടാൻ കഴിയില്ല, അങ്ങനെ നേടാൻ കഴിയില്ല എന്ന് ചിന്തിച്ച പല കാര്യങ്ങളും ഇവരുടെ മുന്നിലെത്തും. അതായത് ഇവർക്കൊരു വീട് വെക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയാതെ വരിക ഇരിക്കുകയായിരിക്കും. എനിക്കൊരു വീടുണ്ടാവില്ല, ഇനി വീട് വാടക വീട്ടിൽ താമസിക്കേണ്ട ഇത്രയും കാലം, ഇനിയിപ്പോ ജീവിതകാലം മുഴുവൻ അങ്ങനെ താമസിക്കേണ്ട അവസ്ഥ ഉണ്ടാവും എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് അവർ പോലും ചിന്തിക്കാത്ത ഒരു അവസരമായിരിക്കും വരുന്നുണ്ടാവുക. കാരണം അവരൊരിക്കലും ചിന്തിക്കുന്നുണ്ടാവില്ല എനിക്ക് ഈ വീട് വെക്കാൻ പറ്റുമോ. അത് വീടിന്റെ മാത്രം കാര്യത്തിലല്ല, ഈ ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക്, ഇനി അസുഖം പിടിച്ചിരിക്കുന്നവരാണെങ്കിൽ അത് ഒരിക്കലും ഞാൻ അസുഖം മാറില്ല എന്ന് ചിന്തിച്ചിരിക്കുന്നവർക്ക് ആ അസുഖത്തിൽ നല്ല മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാറ്റം മാത്രമല്ല, പൂർണ്ണമായിട്ടും മാറിപ്പോകാനും സാധ്യതയുണ്ട്. ഇനി ആ അസുഖം ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കാനുള്ള അവസരം കൂടിയാണ് ഈ ജൂൺ മാസം. മാത്രമല്ല, ഈ അതുപോലെ തന്നെ സാമ്പത്തികമായി അവർ ചിന്തിക്കുന്നതിനപ്പുറം പല നേട്ടങ്ങളും ഇവരെ തേടിയെത്തും. അതായത് ഇവർ ജോലി, കരിയറിലൊക്കെ നല്ലൊരു വിജയം തീർച്ചയായിട്ടും ഉണ്ടാവും. ജോലി ഇല്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് ഈ മാസത്തോട് കൂടിയിട്ട് പുതിയൊരു ജോലിയിൽ കയറാനും, അതുപോലെ ജോലിയിൽ ഇരുന്നു കൊണ്ട് ശമ്പള വർധനവ് ഇല്ലാതിരിക്കുന്നവർക്ക് ഇനി ആ ജോലി വിട്ട് മറ്റൊരു ജോലിയിലേക്ക് പോകാനുള്ള അവസരം ഉണ്ടാവാം. അല്ലെങ്കിൽ ഈ ജോലിയിൽ നിന്നും എനിക്ക് വിട്ട് പോകണം, എനിക്ക് ഈ ജോലി വേണ്ട, എനിക്ക് ശമ്പളം ഇല്ല എന്ന് ചിന്തിക്കുന്നവർക്ക് ശമ്പളം അപ്രത്യക്ഷമായി മാറ്റം വരും. അതായത് സാധാരണ ജോലിക്കാരനാണെങ്കിൽ പോലും ഒരു ദിവസം ഒരു 1000 രൂപ കിട്ടുന്ന ആളാണെങ്കിൽ പോലും ഒരു 1200-ഓ 1100-ഓ ശമ്പളം വരാൻ സാധ്യത കൂടുതലാണ്. അത് തന്നെ പോരെ, നമ്മളെ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ 100 രൂപ പോരെ, ദൂരം അധികം ദൂരമില്ലാത്തവർക്ക്. അപ്പൊ അതൊരു മാറ്റം തന്നെയല്ലേ. അങ്ങനെ പല മാറ്റങ്ങളും ഈ ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നതാണ്. അത് വിദേശത്തേക്ക് പോവാൻ പോക്ക് മുടങ്ങിക്കിടക്കുന്നവർക്ക്, വിദേശവാസം ചിന്തിച്ച് നടന്ന് പോക്കൊരിക്കലും നടക്കുന്നില്ല, എനിക്ക് പോവാൻ പറ്റില്ല, ഞാൻ പല വിസ നോക്കി പലതും ഒക്കെ മുടങ്ങിക്കിടക്കുകയാണ്, അങ്ങനെ മുടങ്ങിക്കിടക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു പുതിയ വിസ വരുന്നതായിരിക്കും. അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കാതിരിക്കുന്ന പല കാര്യങ്ങളും ചെയ്യാൻ ഇവർക്ക് ഈ സമയം ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇവർക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് വിശ്വസിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോയി, അങ്ങനെ സംഭവമില്ല എന്ന് പോലും അവരെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ പോകുന്നത്.
എന്നുള്ളത് തീർച്ച തന്നെയാണ്. നിങ്ങൾ സംശയം വേണ്ട, ഇത് അച്ചിട്ടായിരിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി വരുന്നവരെ.